കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ആ പാവങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ ജോലി ചെയ്യാം. കേരളത്തിൽ ജോലി ഏതോ നാട്ടിൽ പോയി ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പാവങ്ങളെ സേവിക്കുന്ന മനുഷ്യരെ പിടിച്ച് അകത്തിടാൻ എനിക്ക് നോവും സാറേ.
ചില വരുമാനം ഹാഷ്മി, എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ അവിടെ സൗണ്ടും കൂട്ടി വെച്ച് ഉറക്കെ പറയണതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം?
എനിക്ക് വേദനിക്കും.
എന്നോട് ചോദ്യം ചോദിക്കുക, നിങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, അതിന് ശബ്ദം കൂട്ടി വയ്ക്കുക, എൻ്റെ ശബ്ദം കുറച്ച് വയ്ക്കുക, ബി ജെ പി പ്രവർത്തകർ പറയുമ്പോഴത്തേക്കും അതിൻ്റെ ശബ്ദം കുറച്ച് വെച്ച്, ഇതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം? ഇതൊക്കെയാണോ ഒരു വാർത്താ അവതരണം?
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
P R Sivasankar, ഇവിടെ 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 ഛത്തീസ്ഗഡിൽ വെറുപ്പിന്റെ മതവെറിയുടെ വക്താക്കൾ നമ്മുടെ പാവ അമ്മമാരെ ഓടിച്ചിട്ട് ആക്രമിച്ചു, അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയ എന്താണ് അവരുടെ കൂടെയുള്ളവരെ മർദ്ദിച്ചു, വാക്കുകൊണ്ട് വൃത്തികേട് പറഞ്ഞു, വൃത്തികേട് പറഞ്ഞ് അകത്താക്കി. ഈ നാട് ഒറ്റക്കെട്ടായി നിൽക്കും. അത് അത് ഇന്നല്ല നാളെയാണെങ്കിലും നിൽക്കുന്നേ. അതിനകത്ത് അതിനകത്ത് ജാതി മതമൊന്നും ആരും നോക്കില്ല. നാട് തെരുവിലിറങ്ങും, അവർക്ക് വേണ്ടി ശക്തമായി വാദിക്കും, സംസാരിക്കും. അതാ മഹാൻ ഇഷ്ടപ്പെട്ടില്ല, അതെന്തോ ഭയങ്കര അപരാധമായി പോയി എന്നാ വെള്ളാപ്പള്ളി പറയുന്നത്. അങ്ങനെ ചിന്തയുള്ള ആളുടെ ചിന്ത കെട്ട ചിന്ത എന്നല്ലാതെ പിന്നെ എന്താ പറയണ്ടേ സി പി ആർ ശിവശങ്കർ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
ആകെ ഒരു ഏഴ് എം എൽ എമാരേ ഉള്ളൂ, എന്തുകൊണ്ട് നമുക്ക് കൂടുതൽ സ്വാധീനമുള്ളിടത്ത് നമ്മളുടെ ആളുകൾ വളർന്നു വരുന്നില്ല എന്ന രീതിയിൽ പ്രസംഗിച്ചാൽ അത് വളരെ മഹാപാപമാണ്. പക്ഷേ കുന്തിരിക്കം മേടിച്ചു വെക്കാൻ പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല.
Correct answer.
Pala bishop എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ബിഷപ്പിൻ്റെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹാഷ്മിക്ക് അന്ന് ഒരു പ്രകടനാത്മകമായ അവതാരിക എഴുതുവാനോ വായിക്കുവാനോ താല്പര്യമില്ല. ഇതെല്ലാം കാണിക്കുന്നത് ഒരു ചൊല്ലുണ്ട്, നിങ്ങൾ ആരെ നിങ്ങളെ ആരാണ് ഭരിക്കുന്നത്? നിങ്ങൾക്കാർക്കെതിരെയാണോ വാ തുറക്കാൻ ഭയമുള്ളത്? വി എസിൻ്റെ ഭാഷ പറഞ്ഞ വാ തുറക്കാൻ ഭയമുള്ളത് അവരാണ് നിങ്ങളെ ഭരിക്കുന്നത്.
പറയുന്നത് ഒന്നും മനസ്സിലായില്ല.
അതുപോലെ തന്നെ മറ്റുള്ള അവരുടെ അഭിപ്രായമായി ഈ ചാനൽ ചർച്ച നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അതെനിക്കറിയാം.
താങ്കൾ സുരേഷ് ഗോപി പറയുന്ന പോലെ ഒന്നും മനസ്സിലാവുന്നില്ല.
പക്ഷെ
ഇല്ല, സുരേഷ് ഗോപി ഇങ്ങനെ പറയില്ലേ ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അതിന്റെ ഉൽപ്രേക്ഷയിലേക്ക് എന്ന് പറയില്ല എന്ന് പറയുന്ന പോലെ ഒന്നും മനസ്സിലാവുന്ന നേർക്കുനേർ പറയാവോ?
അല്ല അല്ല ഒരു മനസ്സിലാവണ്ട, ജനങ്ങൾക്ക് മനസ്സിലാവണ ഞാൻ പറയണത്, താങ്കൾക്ക് മനസ്സിലാവണ്ട. താങ്കൾ പറയുന്ന താങ്കൾ പറയുന്ന ഇൻട്രോക്ക് എല്ലാവർക്കും മനസ്സിലാവണം. അപ്പോൾ ഞാൻ പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറഞ്ഞ ശമ്പളം തരുന്നവന് വേണ്ടിയിട്ട് സ്വന്തം വ്യക്തിപരമായ താല്പര്യം, രാഷ്ട്രീയ താല്പര്യം ഇങ്ങനെ ഒരു ഏഴര മണിക്ക് വിളിച്ചു പറയുക എന്നുള്ളത് താങ്കൾക്ക് പറ്റുമായിരിക്കും.
ഒന്ന് ഒന്ന് നേർക്കുനേർ പറയാവോ? കന്യാസ്ത്രീ
കറണ്ട് പോയാ?
പക്ഷെ ഇതൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനവും.
സ്ത്രീകളെ വേട്ടയാടിയ ബജരംഗ് ദളിനെതിരെ നാടൊറ്റക്കെട്ടായി നിന്നതിൽ വെള്ളാപ്പള്ളിക്ക് കുരുപൊട്ടി.
രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ പാർട്ടിയിൽ ഇറങ്ങിച്ചിറങ്ങണം. മാധ്യമ
താങ്കൾക്ക് പൊട്ടുന്നുണ്ടോ ആ കുരു പി ആർ ശിവശങ്കർ?
അതല്ലല്ലോ ഇവിടെ പറഞ്ഞ്, അതല്ലല്ലോ
എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടുന്നത്? ഏ, ഈ മുറ്റത്ത് കാല് കുത്തുന്നതിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണോ?
അല്ലല്ലോ നാടൊറ്റക്ക് ഞങ്ങളുടെ അനൂപാരണി പോയെന്നേ, ഞങ്ങളും അനൂപാരണി പോയല്ലോ.
അത് പറ, അതിന് മറുപടി പറ. അതിന് മറുപടി പറഞ്ഞ അതിന് ചോദിച്ചപ്പോഴത്തേക്കാണ് താങ്കൾ സുരേഷ് ഗോപി പറയുന്നത് പോലെ അതിന്റെ ഉൽപ്രേക്ഷയിലേക്ക് അതിന്റെ അതിനെ എന്നിട്ട് ആർക്കും മനസ്സിലാത്ത എന്തൊക്കെയോ പറഞ്ഞു പോയത്.
അത് അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അത് അതല്ലല്ലോ, ഞങ്ങളും പോയല്ലോന്നേ.
പോട്ടെ, നമ്മുടെ സമയം കഴിയണം, അതുകൊണ്ട് നമുക്ക് അതിൽ തർക്കിക്കാൻ സമയമില്ല. പി ആർ ശിവശങ്കർ താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇടവേള പോയത്. താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കാം. പി ആർ
എന്ത് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഈ പണ്ട് കുട്ടികൾ കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കളിക്കുമ്പോൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞാൽ ഈ സാറ്റ് കളിക്കുമ്പോൾ സുല്ല് എന്ന് പറയാറുണ്ട്. അതുപോലെയാണ് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ബി ജെ പി വക്താക്കൾ ആരായാലും പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ ഫ്ലോ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ, അല്ലെങ്കിൽ അവതാരകർക്കെതിരെ പറഞ്ഞ ഉടനെ ഇടവേള വരും, സുല്ല് വരും.
ഇത് നമുക്കറിയാവുന്ന കാര്യമല്ലേ? ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണെന്ന് ജനങ്ങൾ പറയുന്നത് കുറെ പരസ്യം കാണുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ ഈ നാട് നടത്തിയ നീക്കത്തിൽ വെള്ളാപ്പള്ളിക്ക് വിദ്വേഷമുണ്ട്. ബി ജെ പിക്ക് ആ പ്രശ്നമുണ്ടോ?
ഓ, എങ്ങനെ?
എന്റെ ചോദ്യം അതായിരുന്നു. താങ്കൾ അതിന് മറുപടി നിന്ന് തെന്നി മാറി ഉത്തരം കിട്ടാത്ത സുല്ലിട്ട് ഏതോ വഴിക്ക് പോയത്.
ഒരു തെന്നി മാറില്ല, ഒരു ഹാഷ്മി, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ബി ജെ പി ഈ പ്രശ്നത്തിൽ മറ്റെല്ലാവരെയും പോലെ മുന്നിൽ നിന്ന് ഛത്തീസ്ഗഡിൽ പോയി. ഇന്നും അനൂപ് ആന്റണി അവിടെ ഡൽഹിയിലുണ്ട്, കന്യാസ്ത്രീ റിപ്പോർട്ട്.
നിങ്ങൾ പിടിച്ചകത്തിട്ടു, നിങ്ങൾ അവരെ മതപരിവർത്തനക്കാരാക്കി, നിങ്ങൾ അവരെ മനുഷ്യക്കടത്തുകാരാക്കി, എന്നിട്ട് അനൂപ് ആന്റണി പോയി എന്തോ ചെയ്തെന്നോ?
രാജീവ് ചന്ദ്രശേഖർ, ഹാഷ്മി, ഇത് നിങ്ങൾ പിടിച്ചിട്ടു ഞങ്ങൾ പിടിച്ചിട്ടു എന്നുള്ളതല്ല. ഒരു ഒരു സമൂ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നടന്ന പോലീസുകാർ തല്ലിക്കൊല്ലുമ്പോഴും അതുപോലെ മറ്റേ ചെല്ലുമ്പോഴും എല്ലാം സി പി എമ്മിനാണോ നിങ്ങൾ കുറ്റം പറയുന്നത്? അതല്ലെങ്കിൽ ഏതെങ്കിലും പത്രപ്രവർത്തകൻ എവിടെയെങ്കിലും ബലാത്സംഗം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കുറെ കഥകളുണ്ട്. ഹാഷ്മി അത് ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ?
എന്തൊരു എന്തൊരു ബാലിശവാദമാണ് ബി ജെ പിയുടെ ഒരു പ്രധാന നേതാവ് വന്നിരുന്നത്. എന്തൊരു വില കുറഞ്ഞ നിലവാരം കെട്ട ബാലിശവാദമാണ് ശിവശങ്കറെ താങ്കൾ ഉന്നയിക്കുന്നേ.
പിന്നെ ഉരുളി കിടന്നുരുളല്ലേ?
നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ രണ്ട് പാവം കന്യാസ്ത്രീകളെ കള്ളക്കഥ പറിച്ചത് അകത്തിട്ടു. അത് ചോദിച്ചപ്പോഴേക്കും ബലാത്സംഗം ചെയ്യുന്ന മാധ്യമ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു ചോദിക്കുന്നേ. അയ്യേ അയ്യേ,
ഏയ് വിഡ്ഢിത്തരം പറയാതിരിക്കേ. മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
ഇങ്ങനെ നിലവാരം താഴാവോ പി ആർ ശിവശങ്കർ?
ബി ജെ പിയുടെ അഭിപ്രായം കേൾക്കാൻ വിളിച്ചപ്പോ ബി ജെ നിലവാരം നിങ്ങളുടെ നിലവാരത്തിലേക്ക് താണു, ഞാൻ എത്തി, അത് സമ്മതിച്ചു.
പരമമായ നിലവാര താഴ്ചയല്ലേ ചോദ്യം?
ഞാൻ സാധാരണ ഇങ്ങനെ എത്താറില്ല.
ഞാൻ ചോദിച്ചത് ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ രണ്ട് പാവം കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടു എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഉത്തരവാദിത്തം ചോദിക്കുമ്പോഴേക്ക് അങ്ങ് ചോദിക്കുകയാണ് അങ്ങ് ചോദിക്കുകയാണ് ഏതോ മാധ്യമപ്രവർത്തകർ എവിടെയെങ്കിലും ബലാത്സംഗം ചെയ്താൽ അതിന് ഉത്തരവാദിത്തം മാധ്യമപ്രവർത്തനം ഞാൻ ഏറ്റെടുക്കണമെന്ന്.
എന്തുടെ പ്രശ്നം?
അടികൊള്ളാത്ത സൂക്കേട്
തന്നെ.
കഷ്ടമല്ലേ ശിവശങ്കർ, ഇങ്ങനെ ആവാവോ?
ഞാൻ പറഞ്ഞത് ഈ സിസ്റ്റത്തിൽ എന്തെങ്കിലും തെറ്റുപറ്റി, അവിടെ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അവിടെ സംസ്ഥാന സർക്കാരോ ബി ജെ പിയുടെ സംഘടനയോ അതിൻ്റെ കൂടെ നിന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു പോലീസുകാരൻ തെറ്റുപറ്റിയാൽ ഞങ്ങൾ എന്തിനാ അതിനെ ഏറ്റെടുക്കുന്നത്?
ആ, അത് കറക്റ്റാണ്.
ഞങ്ങൾ ശക്തമായി പറഞ്ഞല്ലോ അത് തെറ്റാണെന്നും അത് വേണ്ട കൂടെ കൊടുക്കണമെന്നും ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റും അടക്കം അവിടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ പോലെ എം പി എമാർ എം എൽ എമാരെ പോയുള്ളൂ. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം അവിടെ പോയിരുന്നുകൊണ്ട് അതിന് ചെയ്തില്ലേ? അപ്പോൾ എന്ത് നിങ്ങൾക്ക് എത്ര ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതെന്തിനാണ് ഇത് നിരന്തരം പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ സ്പർദ്ധ വരുത്താൻ ശ്രമിക്കുന്നത്? അതും നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനൊരു തെറ്റുമില്ല അല്ലേ? ഞങ്ങളത് കഴിഞ്ഞു, അത് സെറ്റിൽ.
ഏതാ രണ്ട് പാവം അമ്മമാരെ പിടിച്ച് ജയിലിനകത്തിട്ടാണോ സ്പർദ്ധ? അത് പറയുന്നതാണോ സ്പർദ്ധ?
ഒരു
കൊണ്ടുപോക്കി കാണിക്കരുത്.
ഇല്ലേട്ടാ,
പ്രശ്നമില്ലാന്ന് ബിഷപ്പ് പറയുന്നു.
ഏത് ഏത് രണ്ട് പാവം അമ്മമാരെ പിടിച്ച് അകത്തിടുന്നതാണോ സ്പർദ്ധ? പച്ചക്കള്ളം പറഞ്ഞ് അകത്തിടുന്നതാണോ സ്പർദ്ധ? എൻ ഐ എ പോകുന്നതാണോ സ്പർദ്ധ? അതോ ഞങ്ങൾ പറയുന്നതാണോ സ്പർദ്ധ? എന്നിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് ഏതോ മാധ്യമപ്രവർത്തകൻ പീഡിപ്പിച്ച കഥ പറയും.
നിങ്ങൾ ഈ കുന്തിരിക്ക ശബ്ദമുയർത്തി
കുന്തിരിക്കും എന്ത് കുന്തിരിക്കും
ശശിയെ എന്നാണ് ഈ പറയുന്നത്
പറഞ്ഞുകൊണ്ട് അത് നീതിമോ ചരിത്രമാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കുന്തിരിക്കവും മറ്റും പറഞ്ഞ കഥയിൽ അതുപോലെ തന്നെ ഇവിടെ നൂറുകണക്കിന് പെൺകുട്ടികളെ മതം മാറ്റുന്നതിൽ അല്ലെങ്കിൽ ലവ് ജിഹാദിപ്പെടുത്തുന്നതിൽ ബിഷപ്പിന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തുന്നതിൽ അവരെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നതിൽ അതിലൊന്നും നിങ്ങൾക്ക് ചർച്ചയില്ല.
എന്തോന്ന് കുന്തിരിക്കം സാർ? അന്ന് കുന്തിരിക്കം വന്നപ്പോ എതിരെ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടുണ്ട് എല്ലാ രണ്ട് പാവം
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു. അതും കൊങ്ങ.
നിങ്ങൾക്ക് പ്രശ്നമില്ല.
പാവം സാധു അമ്മമാരെ പിടിച്ചകത്തിട്ടു.
അവരെയൊന്നും നിങ്ങൾക്ക് കെട്ട വർത്താനമായി നിങ്ങൾക്ക് ഒരിക്കലും തോന്നില്ല.
രണ്ട് പാവം സാധു അമ്മമാരെ പിടിച്ചകത്തിട്ടു.
നിങ്ങൾക്ക് തോന്നുന്നത് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ പോകുമ്പോൾ
ആ കേസ് ഇപ്പോഴും നടക്കുക. എൻ ഐ എ ഡെമോക്രസിന്റെ വാള് പോലെ തലയ്ക്ക് മുകളിൽ തൂങ്ങുക. അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അവർ മനുഷ്യക്കടത്തുകാരെന്നാ പറഞ്ഞേ.
കേസ് ഞങ്ങൾ
അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞ അവർ മതേതര അവർ മതപരിവർത്തനക്കാരെന്നാ പറഞ്ഞേ.
ഏ ഹാഷ്മി,
നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങൾ ബി ജെ പിക്കാരനാ. അത് ചോദിക്കുമ്പോ ഏതോ മാധ്യമപ്രവർത്തകന്റെ പീഡനക്കഥ പറയല്ലേ ശിവശങ്കറെ?
ഞാൻ പറഞ്ഞത് അവിടെ അത്തരം പ്രവർത്തനം നടത്തുന്നെങ്കിൽ ഞങ്ങൾ എതിരായിട്ട് ചെയ്തവരാന്നേ. ഞങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പോയിട്ട് അത് തെറ്റാന്ന് പറയുകയും അവരെ രക്ഷിക്കാൻ കൂടുന്നവരും അവരുടെ കുടുംബത്തിനും അവർക്കും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ നിന്ന് ഹാഷ്മിക്ക് അത് സഹിക്കുന്നില്ല.
ഏതാ സഹിക്കൂല?
എങ്ങനെയെങ്കിലും പത്ത് വോട്ട് ക്രിസ്ത്യൻസിന്റെ ബി ജെ പിക്ക് കിട്ടുവാണെങ്കിൽ കോൺഗ്രസിനും സഹിക്കാം, സി പി എമ്മിനും സഹിക്കാം, ഹാഷ്മിക്ക് സഹിക്കില്ല.
അതങ്ങനെ സഹിക്കും? പാവങ്ങളെ പിടിച്ച് ജയിലിനകത്ത് സഹിക്കുവോ? സഹിക്കാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല,
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
പറ്റില്ലെന്നേ, സഹിക്കാൻ പറ്റില്ല.
അത് വലിയ പ്രശ്നമാണ്.
പാവം പാവങ്ങളെ പാവങ്ങളെ നിഷ്കാമ കർമ്മത്തിൽ അവർക്ക് വേണമെങ്കിൽ ഇവിടെ ജോലി ചെയ്യാം.
നിങ്ങൾക്കൊക്കെ ഇത് ഞങ്ങൾക്കറിയാം, എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന ഫണ്ടിന്റെ ആ ഒരു അത് ഒരു സഹിക്കുന്നില്ല, ഒരു സംശയവുമില്ല.
ആ പാവങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ ജോലി ചെയ്യാം. കേരളത്തിൽ ജോലി ഏതോ നാട്ടിൽ പോയി ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ പാവങ്ങളെ സേവിക്കുന്ന മനുഷ്യരെ പിടിച്ച് അകത്തിടാൻ എനിക്ക് നോവും സാറേ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് കാലകാലങ്ങളായി കിട്ടുന്ന ശമ്പളത്തിന് പുറത്തുള്ള ചില വരുമാനം. ഹാഷ്മി നാണമില്ല.
എനിക്ക് വേദനിക്കും.
ഞാൻ എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ അവിടെ സൗണ്ടും കൂട്ടി വെച്ച് ഉറക്കെ പറയണതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം?
ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കയറിയിരുന്ന് മുടിവെട്ടാ.
എന്നോട് ചോദ്യം ചോദിക്കുക, നിങ്ങൾ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, അതിന് ശബ്ദം കൂട്ടി വയ്ക്കുക, എൻ്റെ ശബ്ദം കുറച്ച് വയ്ക്കുക, ബി ജെ പി പ്രവർത്തകർ പറയുമ്പോഴത്തേക്കും അതിൻ്റെ ശബ്ദം കുറച്ച് വെച്ച്, ഇതൊക്കെയാണോ മാധ്യമ പ്രവർത്തനം? ഇതൊക്കെയാണോ ഒരു വാർത്താ അവതരണം?
ഹാഷ്മി, ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ,
അതെ അതെ.
ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജനങ്ങൾ ചാനൽ വിട്ട് ഓടുകയാണ്.
ഒരു വാക്ക് എനിക്കൂടെ പറയാൻ തരുമോ?
നിവർത്തിയില്ലെങ്കിൽ സീരിയൽ കാണുകയാണ് ഹാഷ്മി. നിങ്ങളുടെയൊക്കെ മുഖവും നിങ്ങളുടെ ചർച്ചയും കാണുന്നേക്കാൾ ഭേദം ഈ സീരിയൽ കാണണമെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്.
ആയിക്കോട്ടെ,
ഇതൊന്ന് മനസ്സിലാക്ക്.
ഓക്കെ ഓക്കെ തീർ ഓക്കെ തീർ ഞാൻ പറഞ്ഞു, ചോദിക്കുന്നതിന് മറുപടി
ഞങ്ങളെ വിളിച്ചുകൊണ്ടിരുത്ത് ഞങ്ങൾ പറയുന്ന കേക്ക്
ഒരു
ഇല്ലെങ്കിൽ മറുപടി
തെറ്റാണെങ്കിൽ ജനങ്ങൾ
വാക്ക് പറഞ്ഞോട്ടെ.
ഇല്ല, ഉത്തരം മുട്ടുകയാണെങ്കിൽ സീരിയൽ അല്ലെങ്കിൽ റേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് സാമർഥ്യമൊന്നുമല്ല.
നിശ്ചയിക്കട്ടെ. നിങ്ങൾ നിങ്ങളിതിൻ്റെ ചാനലിൻ്റെ അവതാരകർ മാത്രമല്ലേ, അല്ലാണ്ട് മാധ്യമ ജഡ്ജിമാരോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ മുഴുവൻ മുഴുവൻ ആറ്റുപറ്റിയൊന്നും ഏറ്റെടുത്തിട്ടില്ലല്ലോ.
അത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞാൻ കുത്തല വിട്ടേക്കു.
ദേ വീണ്ടും തുടങ്ങി.
ഓക്കെ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ട, കേറി.